മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് അല്മായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. വഖഫ് നിയമപ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഫലപ്രദമായി ഇടപെടാനാവും. 1995-ലെ വഖഫ് നിയമ ഭേദഗതി പ്രകാരം സെക്ഷൻ 97 അതിനുള്ള അധികാരം സർക്കാരുകൾക്ക് നൽകുന്നുണ്ട്. സെക്ഷൻ 97 കേന്ദ്ര സർക്കാരിന്റെ ഏത് നിർദ്ദേശത്തിനും വിധേയമായി സംസ്ഥാന സർക്കാരിന് പൊതുവായതും നിർദ്ദിഷ്ടവുമായ നിർദ്ദേശങ്ങൾ ബോർഡിന് നൽകാൻ കഴിയും. അധികാരം ഉപയോഗിക്കാനുള്ള ആർജവത്വം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഉണ്ടാവണം. മുനമ്പം പ്രശ്നം കത്തിച്ചു നിർത്തി കൂടുതൽ വഷളാക്കി വർഗീയ പ്രതിസന്ധിയുണ്ടാക്കാൻ ശ്രമിക്കരുത്. സമസ്തയുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് ഔദാര്യം ആവശ്യമില്ല. ആ ഭൂമി അവരുടെ അവകാശമാണ്. വഖഫ് ഭൂമിയാക്കി നിലനിർത്തണമെന്ന സമസ്തയുടെ അവകാശവാദം പ്രശ്നം വഷളാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. സമസ്ത ഒരു തീവ്രവാദ സംഘടനയുടെ നിലവാരത്തിലേക്ക് തരം താഴരുതെന്നും അല്മായ മുന്നേറ്റം അഭ്യർത്ഥിച്ചു. മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നടത്തിയ സമരത്തിന് അല്മായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി, അതിരൂപത ഭാരവാഹികളായ പ്രകാശ് പി ജോൺ, ഷിജോ മാത്യു എന്നിവർ പ്രസംഗിച്ചു. പാപ്പച്ചൻ ആത്തപ്പള്ളി, ജോണി കൂട്ടാല, ജോഷി തച്ചപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി.